എല്ലാവരും പ്രാർത്ഥിക്കുക.
സന്തോഷത്തിലെ ഒരു രണ്ട് വരി അങ്ങോട്ട് കിട്ടിയോ?
ആ. ആഹാ.
രണ്ട് വരി.
ഏ, രണ്ടുപേരും കീച്ചണം അല്ലേ?
ആ, കിട്ടില്ലോ, ധൈര്യമായിട്ട് കിട്ടി.
ആ, അപ്പോ ഏതാ കീച്ച? കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം, കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം, നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേങ്ങന്റെ തപ്പു വേണം, നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേങ്ങന്റെ തപ്പു വേണം. ഇനി വേറൊരു പാട്ടുണ്ട്, മറ്റേ അത് വേണ്ട, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ പാട്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.
ആ പാട്ടൊന്ന് പാടും, ആ പാട്ടൊന്ന് പാടും, ആ ഫസ്റ്റ് പാട്ട്.
ഫസ്റ്റത്തെ പാട്ട് നമ്മുടെ ഉണ്ട ഉണ്ട ഉണ്ട.
ഏതാ? ഉണ്ട, ഉണ്ട കഴിഞ്ഞു, ഉണ്ട വേറെ, ഉണ്ട വേണ്ട. ഇനി ഇനി വേറൊരു പാട്ട്, ഞാൻ വേ- വേറൊരു പാട്ട് ഉണ്ട് എന്റെ കയ്യില്, അത് വീണ്ടും ഹ്യൂമറായിട്ട് ഇറങ്ങും. ചക്കറ ബേബി ചക്കറ ബേബി നാൻ പണ്ണു നാൻ പണ്ണു നാൻ പണ്ണു നാൻ പണ്ണു, കരട്ട് പയ്യാ കരട്ട് പയ്യാ നീ പണ്ണു ഏയ് നീ പണ്ണു ഏയ് നീ പണ്ണു നീ പണ്ണു, എത്ര നാൾ കാത്തിരുന്നു നിനക്ക് വേണ്ടി ചക്കറ ബേബി, എത്ര നാൾ കാത്തിരുന്നു നിനക്ക് വേണ്ടി ചക്കറ ബേബി, എന്തിനാ കാത്തിരുന്നേ എനക്ക് വേണ്ടി കരട്ട് പയ്യ, എന്തിനാ കാത്തിരുന്നേ എനക്ക് വേണ്ടി കരട്ട് പയ്യ, നീ എൻ കരളല്ലേ നീ എൻ പൊരുളല്ലേ നിനക്കൻ സ്നേഹം വാരി തറും ഞാൻ, നീ എൻ കരളല്ലേ നീ എൻ പൊരുളല്ലേ നിനക്കൻ സ്നേഹം വാരി തറും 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 ഞാൻ. ഏയ് ചക്കറ ബേബി ചക്കറ ബേബി നാൻ പണ്ണു നാൻ പണ്ണു ഏയ് നാൻ പണ്ണു നാൻ പണ്ണു. ഇനിയുണ്ട്. കാലം പോകുന്നു വയസ്സ് കൂടുന്നു നിനക്കെന്റെ കൂടെ വന്നോടെ ചക്കറ ബേബി, കാലം പോയിക്കോട്ടെ വയസ്സ് കൂടിക്കോട്ടെ ഒരിക്കലും നിന്റെ കൂടെ വരില്ലടാ കരട്ട് പയ്യ, നീ എൻ തേനാണ് നോവാണ് കാറ്റാണ് തീയാണ് പെണ്ണെ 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 അരിമുല്ലേ, പെണ്ണെ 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 തേൻ പൂവേ, പെണ്ണെ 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 തേനാണു നീ, പെണ്ണെ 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 റോസാപ്പൂ, ചക്കറ ബേബി ചക്കറ ബേബി നാൻ പണ്ണു ഏയ് നാൻ പണ്ണു ഏയ് നാൻ പണ്ണു നാൻ പണ്ണു, കരട്ട് പയ്യാ കരട്ട് പയ്യാ നീ പണ്ണു ഏയ് നീ പണ്ണു ഏയ് നീ പണ്ണു നീ പണ്ണു, എത്ര നാൾ കാത്തിരുന്നു നിനക്ക് വേണ്ടി ചക്കറ ബേബി, എത്ര നാൾ കാത്തിരുന്നു നിനക്ക് വേണ്ടി ചക്കറ ബേബി, നീ എൻ കരളല്ലേ നീ എൻ പൊരുളല്ലേ നിനക്കൻ സ്നേഹം വാരി തരും ഞാൻ, നീ എൻ കരളല്ലേ നീ എൻ പൊരുളല്ലേ നിനക്കൻ സ്നേഹം വാരി തറും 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 ഞാൻ.
Okay, അപ്പൊ thank you.
Thank you.
അപ്പൊ all the best, all the best.
ഇത്.
പൊളിക്കാൻ കേട്ടാ.